കൈവെട്ട് പരാമർശ വിവാദം നിലനിൽക്കെ സത്താർ പന്തല്ലൂരിനെതിരെ ആരോപണവുമായി പാണക്കാട് കുടുംബാംഗം രംഗത്ത്. സമസ്തയിലെ മുതിർന്ന നേതാക്കൾക്കെതിരെ ഭീഷണിക്കത്ത് തയ്യാറാക്കിയത് സത്താർ പന്തല്ലൂരെന്നാണ് ആരോപണം. ഇതിൽ തെളിവ് സഹിതം മുഷാവറക്ക് പരാതി നൽകാനിരിക്കുകയാണ് ആരോപണമുന്നയിച്ച പാണക്കാട് സമീർ അലി തങ്ങൾ. കൈവെട്ട് പരാമർശ വിവാദത്തിന്റെ ചൂടാറും മുൻപാണ് സത്താർ പന്തല്ലൂരിനെതിരായി പുതിയ കത്ത് വിവാദവും തലപൊക്കുന്നത്. അന്തരിച്ച സമസ്ത മുഷാവറ അംഗവും മുതിർന്ന നേതാവുമായിരുന്ന T M Kottumala Bappu Musliyar, Samastha secretary M T Abdulla Musliyar എന്നിവർക്കെതിരെ എഴുതിയ ഭീഷണിക്കത്തിന്റെ പിന്നിൽ S K S S F നേതാവ് സത്താർ പന്തല്ലൂരെന്നാണ് ആരോപണം. സത്താർ പന്തല്ലൂരിൻ്റേതാണ് കൈപ്പടയെന്നും ഇതിന് തെളിവായി സാക്ഷികളുണ്ടെന്നും സമീർ അലി തങ്ങൾ ആരോപിച്ചു.
ഇവരെ കുറിച്ച് ഇങ്ങനെ ഒരു കത്ത് ഇസ്ലാം സെൻ്ററിൽ നിന്ന് എഴുതിയിട്ട് അടുത്തൊരു ജീവനക്കാരനെ ഏൽപ്പിച്ചു, ഇതിൻ്റെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി. ഈ ഒറിജിനൽ എഴുതിയ കൈപ്പടവന് നശിപ്പിക്കാനോ അത് തിരിച്ചു വാങ്ങാനോ മറന്നോ എന്തോ അറിയില്ല. പക്ഷേ ആ കത്ത് ഏൽപ്പിച്ച ആൾ സൂക്ഷിച്ചു.
എം ടി അബ്ദുള്ള മുസ്ലിയാർ ഒരു മദ്രസ പ്രസിഡന്റ് ആവാൻ പോലും യോഗ്യതയില്ലാത്ത ആളാണെന്നും കോട്ടുമല ബാപ്പു മുസ്ലിയാർക്ക് വക്കാലത്ത് നിൽക്കരുതെന്നും ഭീഷണി സ്വരത്തിൽ പറയുന്നതാണ് കത്ത്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ അകന്ന ബന്ധുവാണ് ആരോപണമുന്നയിച്ച സമീർ അലി തങ്ങൾ.
ഈ ഇസ്ലാം സെൻറ്റർ ഉപയോഗിച്ച് ഇങ്ങനെ പല രീതിയിലും കാലങ്ങളായിട്ട് അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്ലാമിനെതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. രഹസ്യമായിട്ട് ഭീഷണി സ്വരത്തിലുള്ള കത്തുകളയക്കലും വിളിക്കലും മറ്റുള്ളവരെ ഉപയോഗപ്പെടുത്തിയിട്ട്. അപ്പോൾ അത് ആ കത്ത് ഒറിജിനൽ അവൻ്റെ കൈപ്പടത്തിനുള്ളത് ശാസ്ത്രീയമായിട്ട് പരിശോധിച്ചാലും അവൻ നൽകിയ ആളെന്നത് രംഗത്ത് വരാൻ തയ്യാറാണ് സംസാരിക്കാൻ. അതുകൊണ്ട് ഞാൻ പുറത്തു വിടാൻ കാരണം.
അതേസമയം കൈവെട്ട് പരാമർശത്തിൽ സത്താർ പന്തല്ലൂരിന് പിന്തുണയുമായി സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തി. ആലങ്കാരികമായി ഉപയോഗിച്ച വാക്കിനെ വളച്ചൊടിച്ചതാണെന്നും അർത്ഥം ഉൾക്കൊള്ളാതെ ദുഷ്പ്രചാരണം നടത്തിയെന്നുമാണ് പിന്തുണയ്ക്കുന്നവരുടെ വാദം. പ്രസംഗത്തെ തെറ്റിദ്ധരിപ്പിച്ചവർ മാപ്പ് പറയണമെന്നും സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ സംയുക്ത പ്രസ്താവനയിലുണ്ട്. സമസ്തയിലെ ലീഗ് വിരുദ്ധ യുവ നേതാക്കളിൽ പ്രധാനിയാണ് sathar panthalloor. കൈവെട്ട് പരാമർശം വലിയ രീതിയിൽ വിവാദമാവുകയും പോലീസ് കേസെടുത്തിട്ടും sathar panthalloor ഇതുവരെ പ്രതികരണങ്ങൾക്ക് തയ്യാറായിട്ടില്ല. ഇപ്പോൾ കത്ത് വിവാദവും സമസ്തക്കുള്ളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്.